നമസ്കാരം, രഞ്ജിത്താണ് Dhwani Media യിൽ നിന്നും. ഇന്ന് സാധാരണ വീഡിയോയിൽ നിന്നും വ്യത്യസ്തമായിട്ട് പൊതുവേ ജ്യോതിഷന്മാർക്കെതിരെയും ജ്യോതിഷന്മാരെയൊക്കെ നമ്മൾ കാണാൻ പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിൽ എന്തെങ്കിലും വഴിപാട് നടത്താൻ പോകുമ്പോൾ എന്ത് കാര്യത്തിന് ആരെ കാണാൻ, ആചാര്യനെയോ ദേവതയോ വൈദ്യനെയോ ഒക്കെ കാണാൻ പോകുമ്പോൾ അവിടെ ഒരു dakshina കൊടുക്കുന്ന ഒരു ക്രമമുണ്ട്. പലപ്പോഴും പല ആൾക്കാരും ഗ്രൂപ്പുകളിലൊക്കെ പറയാറുണ്ട്, ഒരു dakshina പോലും തരാതെ ആൾക്കാർ കാര്യം പറഞ്ഞു കഴിയുമ്പം പോകും. എങ്ങനെ ഫലിക്കാമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം നിങ്ങൾ ദാക്ഷിണ്യ dakshina എന്നാ പറയുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരാളെ കൊണ്ടൊരു കാര്യം നോക്കിച്ച് ചെയ്യിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനവർക്കുള്ളൊരു dakshina ഒരു രൂപയെങ്കിലും നിങ്ങൾ കൊടുക്കണം. ചില ആൾക്കാരത് ചോദിച്ചു വാങ്ങാറുണ്ട്. പലപ്പോഴും ഞാനതിനെ ചോദിച്ചു വാങ്ങുന്നതിനെയൊക്കെ വിമർശിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴേ എനിക്ക് തോന്നുന്നത് ചോദിച്ചു വാങ്ങുന്നതിൽ തെറ്റില്ല എന്ന് തോന്നുന്നു. കാരണം കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായി. പല ആൾക്കാരും എന്നെ വിളിക്കാറുണ്ട്, എന്നോട് കൺസൾട്ടിങ് കാര്യം ചോദിക്കാറുണ്ട്. എങ്ങനെയാണ് സാറേ കൺസൾട്ട് ചെയ്യുന്നത്, നേരിട്ട് വരണോ? ഞാൻ പറഞ്ഞ നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് വരാൻ പറ്റുന്നവരാണ് വരിക, അല്ലെങ്കിൽ ഓൺലൈനിൽ ഞാൻ അവൈലബിളായിട്ട് ഞാനുള്ള സമയത്ത് ഡീറ്റെയിൽസൊക്കെ അയച്ചാൽ ഞാൻ നോക്കാം എന്ന് പറഞ്ഞിരുന്നു. അപ്പം അങ്ങനെ ഒരുപാട് ആൾക്കാർ വിളിക്കും, ഡീറ്റെയിൽസൊക്കെ അയക്കും, സമയം പോലൊക്കെ ഞാൻ നോക്കി കൊടുക്കാറുണ്ട്. അതിനകത്ത് അവരെ dakshina ഇട്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കുന്നൊരു സ്വഭാവം എനിക്കില്ലായിരുന്നു ഒരു സമയം വരെ. ഇതിനുശേഷം പല ആൾക്കാരും ഈ കൺസൾട്ട് ചെയ്ത് നോക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഓരോ വഴിപാടുകളല്ല ഇന്നത് ചെയ്, ഇന്ന കാര്യങ്ങളൊക്കെ, അത് വശങ്ങളൊക്കെ വരുമ്പം ചില നടക്കില്ല നടക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പം ആ സമയത്ത് ചില ആൾക്കാർ ചോദിക്കുക, എത്രയാ സ്വാമി ഇതിൻ്റെ ഫീസ്? ഞാൻ പറയും ദക്ഷിണയാണ്, നിങ്ങൾ ഇട്ടോളൂ. എന്നാൽ ചില ആൾക്കാർ ആദ്യമേ ചോദിക്കും, ഇത് നോക്കുന്നതൊക്കെ എങ്ങനെയാണ്? അവരോട് ഞാൻ പറയാറുണ്ട്, ഞാൻ ചോദിച്ചു വാങ്ങാറില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള തുക അത് എത്രയായാലും ഞാൻ കുറഞ്ഞെന്നോ കൂടിയെന്നോ എനിക്ക് പ്രശ്നമൊന്നുമില്ല, അത് നിങ്ങൾ തരുന്ന ദക്ഷിണയായി സ്വീകരിച്ച് നോക്കി പറയുക എന്നുള്ളതാണ് എൻ്റെ ഡ്യൂട്ടി. അപ്പം അങ്ങനെ ആൾക്കാർ പറയും. ചില ആൾക്കാരോട് പറയുമ്പോൾ ഞാൻ പറയും ഡീറ്റെയിൽസ് ഇടൂ, എന്നിട്ട് നിങ്ങൾ ദക്ഷിണയോട് ഇട്ടിട്ട് പറയൂ എന്നിപ്പോൾ പറയാറുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മളുടെ സമയം മെനക്കെടുത്തി നമ്മളുടെ ഒരാളെ നോക്കണമെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മണിക്കൂറോളം വിശകലനം ചെയ്തിട്ടാണ് ഒരു കാര്യം പറഞ്ഞു കൊടുക്കുക. അരമണിക്കൂറോളം ഒരു മണിക്കൂറോളം നമ്മുടെ സമയം പോകുന്നുണ്ട്. അത്രയും സമയത്ത് നമുക്ക് ക്ലാസ്സുകളോ മറ്റു കാര്യങ്ങളോ എടുത്താൽ അതിന് അവരുടെ ആ ഒരു dakshina നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടാണ് അത്രയും സമയം അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുകയാണ്. അപ്പം അത് നോക്കി ഞാനിതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കാര്യം പറയുമ്പോഴത്തേക്ക് ചിലർ കാര്യം കേട്ടിട്ട് മൈൻഡ് പോലും ചെയ്യാതെ പോകുന്നവരുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ ചിലപ്പോൾ ചില കേസിലൊന്നും പറയാറില്ല, ചില കേസിലൊക്കെ ഞാൻ ആദ്യമേ പറയും നിങ്ങൾക്കിടാവുന്നൊരു dakshina ഇട്ടേക്കണം. അപ്പോൾ എന്നോടൊരു പയ്യൻ വിളിച്ചു ചോദിച്ചു, ഞാൻ വിദേശത്താണ്. എന്നോടല്ല വിളിച്ചു ചോദിച്ചത്, ഗുരുനാഥനെയാണ് ആദ്യം വിളിച്ചത്. അപ്പം ഗുരുനാഥൻ എൻ്റെ അടുത്തേക്ക് വിട്ടു. കാരണം ഗുരുനാഥൻ സ്ഥലത്തില്ലായിരുന്നു, അദ്ദേഹത്തിന് തിരക്കായതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു ഇന്നാളെ കോണ്ടാക്ട് ചെയ്തോളൂ, അദ്ദേഹം പറഞ്ഞു തരും എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ അടുത്തേക്ക് വന്ന ഗുരുനാഥൻ പറഞ്ഞു വിട്ടതായതുകൊണ്ടും ഇവൻ്റെ കഥകൾ ഞാൻ കേട്ടു. കേട്ടപ്പോൾ അവൻ അനാഥനാണ്, അങ്ങനെ കഥകളൊക്കെ പറഞ്ഞു. മറ്റൊരാളോട് സ്നേഹത്തിലായി, ഭർത്താവുള്ള ഒരു സ്ത്രീയുമായിട്ട് സ്നേഹത്തിലായി. ഞാൻ പറഞ്ഞു അതൊക്കെ ശരിക്കും ജെനുവിനല്ല, തെറ്റാണ്. അപ്പം അയാൾ അവരുടെ കഥനകഥകൾ കുറേ പറഞ്ഞു. ഭർത്താവ് അങ്ങനെയാണ്, ഇങ്ങനെയാണ്, വെള്ളമടിയാണ്, മറ്റേതാണ്, മറിച്ചതാണ്, അവരുടെ കുറേ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു. ഓൾറെഡി ഡിവോഴ്സ് ചെയ്യാൻ തയ്യാറാണ് ഭർത്താവ്, വീട്ടുകാർ സമ്മതിക്കുന്ന കുറേ കഥകൾ അദ്ദേഹം ഇതിനെപ്പറ്റി പറഞ്ഞു. ഭർത്താവുമായിട്ട് ഒരുപാട് നിരന്തരം പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എന്നോട് ചോദിച്ച ഒരു ചോദ്യം, ഇത് ശരിയാക്കി തരാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു ആദ്യം ഒന്ന് നോക്കട്ടെ, കാരണം ഗുരുനാഥൻ പറഞ്ഞു വിട്ടതായതുകൊണ്ട് നമുക്കത് ഒഴിവാക്കാൻ പറ്റാതെ ഞാൻ പറഞ്ഞു നോക്കട്ടെ. അപ്പം ഞാൻ എങ്ങനെ നോക്കും? ഞാൻ ക്രിസ്ത്യനാണ്, എനിക്കിതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല എങ്ങനെയാണ് നോക്കുന്നത്. ഞാൻ പറഞ്ഞു നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, പേര്, രണ്ടുപേരുടെയും ഡേറ്റ് ഓഫ് ബർത്തും ഉണ്ടെങ്കിൽ ഏറ്റവും സൗകര്യം, രണ്ടുപേരുടെയും ഫോട്ടോയും ഉണ്ടെങ്കിൽ അയക്കൂ, ഞാനത് നോക്കിയിട്ട് നടക്കുന്ന കേസാണെന്ന് പറയാം. അപ്പോൾ ചോദിച്ചു, സ്വാമി എനിക്കറിയത്തില്ല, ഞാനൊരു ക്രിസ്ത്യനാണ്, ഇതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ് നോക്കുന്നതിന് എന്തെങ്കിലും ഫീസുണ്ടോ? ഞാൻ പറഞ്ഞു ഫീസായി ഞാൻ വാങ്ങാറില്ല, ദക്ഷിണയാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നോക്കുന്നതിന് മാത്രമാണ്. ഞാൻ പ്രത്യേകം പറഞ്ഞു, നിങ്ങളുടെ ഇത് പ്രശ്നം വെച്ച് നടക്കുന്നതാണോ, ഇപ്പോഴത്തെ ദശാസന്ധികളൊക്കെ നോക്കി ജെനുവിനിറ്റി നോക്കി നിങ്ങൾ ജെനുവിനാണോ അവർ ജെനുവിനാണോ, നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് എങ്ങനെയാണ്, പ്രത്യേകിച്ച് തിരക്കുള്ള നല്ല തിരക്കുള്ള സമയമാണ്. അതിനുശേഷം അദ്ദേഹം പിന്നീട് ഞാൻ ഈ മെസ്സേജ് അയച്ചിട്ട് കുറേ ഒരു ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും പുള്ളി ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ നോക്കാം, ഡീറ്റെയിൽസ് ഇടുന്നു. ഡീറ്റെയിൽസ് ഇട്ടു. അദ്ദേഹം എന്നോട് ചോദിച്ചു പൈസ എമൗണ്ട് എത്രയാണെന്ന് പറയൂ, എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു നിങ്ങൾ ഇട്ടോളൂ. അദ്ദേഹം ഒരു 1001 രൂപ എനിക്ക് അയച്ചു തന്നു. പല ആൾക്കാരും 500, 1000, 2000, 5000 ഒക്കെ തരാറുണ്ട്. ഞാൻ അവരോടൊന്നും കണക്ക് പറഞ്ഞിട്ടില്ല. 200ഉം 100ഉം തന്നവരും ഉണ്ട്, ഇല്ലയെന്നൊന്നും പറയുന്നില്ല. മിനിമം 500 1000 റേഞ്ചിലാണ് ആൾക്കാരിടുക. അപ്പോൾ ഞാനൊന്നും അവരോട് പറയാറില്ല ഇത്ര തുക. 500 കിട്ടിയവർക്കും 1000 കിട്ടിയവർക്കും 2000 കിട്ടിയവർക്കും ഞാൻ ഒരേപോലെയാണ് ഫലം പറഞ്ഞു കൊടുക്കുന്നത്. ഇദ്ദേഹം ഇട്ടു. എന്നിട്ട് എനിക്ക് മെസ്സേജ് ഇട്ടു, തിരുമേനി ഇത് കുറഞ്ഞു പോയെങ്കിൽ ക്ഷമിക്കണം, എനിക്കറിയില്ല, ഞാനിതുവരെ നോക്കിച്ചിട്ടൊന്നുമില്ല, വേറെ എവിടെയെങ്കിലും നോക്കിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയത്തുള്ളൂ. അതിനൊരു കള്ളമാണ് അദ്ദേഹം പറഞ്ഞത്, എങ്കിലും നോക്കിച്ചിട്ടുണ്ടെങ്കിലേ എനിക്കതറിയാൻ സാധിക്കത്തുള്ളൂ. 1000 രൂപ കുറവാണെന്ന് എനിക്കറിയാം, അല്ലെങ്കിൽ കുറവാണെന്ന് തോന്നുന്നു, അങ്ങനെ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാൻ ബാക്കി dakshina കൂടി ഇട്ടേക്കാം. ഞാൻ പറഞ്ഞു നിങ്ങൾ ഇട്ടതാണ് dakshina, അതൊന്നും ഒരു രൂപ വേണമെങ്കിൽ 1000 രൂപ വേണമെങ്കിൽ ഞാൻ നോക്കി പറയും എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ പ്രശ്നം നോക്കി ഞാൻ ഇന്ന ഇന്നാണ് പ്രശ്നങ്ങളെ, ഇത് ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞു, ഇത് ഈ നിങ്ങൾ പറയുന്ന രീതിയിൽ ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പോൾ അദ്ദേഹം എന്നോടൊരു ഡയലോഗ് എന്നോട് അടച്ചു, നമുക്ക് ഈ ഭർത്താവിനെ ഒഴിവാക്കാൻ എന്താ വഴി? ഞാൻ പറഞ്ഞു നിയമം വഴിയായിട്ട് ചെയ്യണം. അവരോട് പറയാതെ അവർക്ക് പറ്റുന്നില്ലെങ്കിൽ, ഭർത്താവിനെ ചേർത്ത് നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിയമപരമായിട്ട് പോകാം, അത് അവർക്ക് പറ്റൂല. അല്ലാതെ എങ്ങനെ ഒഴിവാക്കാം? ആ ടോണിനകത്ത് എനിക്ക് മനസ്സിലായത് ഈ ജ്യോതിഷന്മാരും മാന്ത്രികന്മാരും കർമ്മികളും ഒക്കെ ആൾക്കാരെ തട്ടുന്ന പരിപാടി, ആരാച്ചാരണ പരിപാടി ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണോ വിളിച്ചത്? ഞാൻ പറഞ്ഞു സുഹൃത്തെ, അങ്ങനെയുള്ള പരിപാടിയൊന്നും ചെയ്യുന്ന ആളുകളില്ല, എൻ്റെ അറിവിലില്ല, ഞങ്ങളാരും ചെയ്യാറുമില്ല. പിന്നെ കർമ്മം ചെയ്യണമെങ്കിൽ അതിന് പൈസയാവും. അത് വേണമെങ്കിൽ പ്രശ്നം വെച്ച് അതിൻ്റെ നോക്കി കർമ്മം ചെയ്യുന്ന കാര്യങ്ങൾ പറയാം എന്ന് പറഞ്ഞു. പിന്നീട് എനിക്ക് തിരക്കായതുകൊണ്ട് പലപ്പോഴും അദ്ദേഹം തുരുതുരാ ഇങ്ങനെ വിളിക്കും. തുരുതുരാ വിളിക്കുന്ന ഒരാളുടെയും ഫോൺ ഞാൻ എടുക്കില്ല. ഒരു കോൾ വിളിച്ചാൽ മനസ്സിലാക്കണം, എടുത്തില്ലെങ്കിൽ അങ്ങേ തലയ്ക്ക് നിൽക്കുന്ന ആൾ ബിസിയാണെന്ന് മനസ്സിലാക്കുന്ന ഒരു മനുഷ്യനാണ്. ഒരു തവണ വിളിച്ചു, അയാൾ ബിസി ആയിരിക്കും. പിന്നീട് എപ്പോഴെങ്കിലും അയാൾ തിരിച്ചു വിളിക്കും. തിരിച്ചു വിളിച്ചില്ലെങ്കിൽ കുറേ കഴിയുമ്പോൾ വൈകിട്ടോ വല്ലതും ഞാൻ തിരിച്ചു വിളിക്കത്തുള്ളൂ. അല്ലാതെ തുടരെ തുടരെ മൂന്നും നാലും കോൾ വിളിക്കുന്ന നമുക്ക് അരോചകമായിട്ട് മാറാറുണ്ട്. ഇയാൾ രാവിലെയും വൈകിട്ടും ഇങ്ങനെ തുടരെ തുടരെ കോളുകൾ വിളിച്ചുകൊണ്ടിരുന്നു. ഗുരുനാഥനെ വിളിക്കും, എന്നെ വിളിക്കും. ഗുരുനാഥൻ അയച്ച വോയിസ് എനിക്ക് ഇങ്ങോട്ട് അയച്ചു തരുന്നു, ഗുരുനാഥൻ പറഞ്ഞ വോയിസ് ഇങ്ങോട്ട് അയച്ചു തരുന്നു. അപ്പോഴേ ഇയാളുടെ ജെനുവിനിറ്റി എനിക്ക് എത്ര സുഖകരമായിട്ട് തോന്നി. അപ്പം ഞാൻ പറഞ്ഞു, നോക്കാം, പറയാം, എത്ര രൂപയാകുമെന്ന് പറയണം അദ്ദേഹത്തിന്. ഞാൻ പറഞ്ഞു, കർമ്മം ഞാൻ ഏറ്റിട്ടില്ല, ചെയ്യാമെന്ന് പറഞ്ഞിട്ടില്ല. കർമ്മത്തിൻ്റെ ജെനുവിനിറ്റി അല്ലെങ്കിൽ അവസ്ഥ മാത്രമേ ഞാൻ നോക്കിയിട്ടുള്ളൂ. നിങ്ങൾ തമ്മിലുള്ള കാര്യങ്ങൾ ഇനി അവർ നിങ്ങളെ പറ്റിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാൻ സാധിക്കുമെന്നൊക്കെ ചോദിച്ചു അയാളോട് ചോദിച്ചപ്പോൾ അയാളോട് അങ്ങനല്ല ഇങ്ങനല്ല അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. എത്ര രൂപയാകും സ്വാമി പറയൂ. അപ്പോൾ ഞാൻ കുറേ കഴിഞ്ഞപ്പോൾ ഇയാൾ തുടരെ തുടരെ മെസ്സേജ് അയച്ചപ്പോൾ ഞാൻ അദ്ദേഹം റിപ്ലൈ കൊടുക്കാതായി. കാരണം ഇത് എനിക്ക് അരോചകമായിട്ട് തോന്നിയിട്ടുണ്ട്. ഒരു ദിവസം അദ്ദേഹം ഒരു മെസ്സേജ് ഇട്ടു, ഒന്നുകിൽ റേറ്റ് പറയുക, അല്ലെങ്കിൽ dakshina തിരിച്ചു തരിക, അല്ല ഒന്ന് റേറ്റ് പറയുക, അല്ലെങ്കിൽ തന്ന പൈസ തിരിച്ചു തരിക. ഞാൻ ചോദിച്ചു, അദ്ദേഹം ഈ കർമ്മത്തിന് വേണ്ടി പൈസ തന്നോ? ഇല്ല, ഞാൻ കഷ്ടപ്പെട്ട പൈസയാണ് അങ്ങോട്ട് അയച്ചു തന്നത്, നടക്കും എന്ന് വിചാരിച്ച് അയച്ചു തന്നത്. ഞാൻ ചോദിച്ചു, ആര് പറഞ്ഞു നടക്കുമെന്ന്? ഞാൻ പ്രശ്നം വെച്ച് നോക്കുന്നതിനാണ് ഈ പറഞ്ഞ എൻ്റെ ഫീസായി നിങ്ങൾ വിചാരിച്ചു, അതാണ് എൻ്റെ ഫീസ് എന്ന് വിചാരിച്ചോളുക. അത് ഞാൻ നിങ്ങളൊരു ഡോക്ടറെ കാണാൻ പോയി, അല്ലെങ്കിൽ വൈദ്യനെ കാണാൻ പോയി, അവിടെ പറയാം 500 രൂപയാണ് ഇവിടുത്തെ ഫീസ്. ആദ്യം നിങ്ങൾ ദേഹം പരിശോധിക്കൂ, എന്നിട്ട് മരുന്നൊക്കെ എഴുതി ഞാൻ രോഗം കുറയുമോ എന്ന് നോക്കട്ടെ, എന്നിട്ട് ഫീസ് തരാമെന്ന് പറയാൻ പറ്റുമോ? ഏത് ജ്യോത്സ്യൻ്റെ അടുത്ത് പോയാലും ഏത് കർമ്മിയുടെ അടുത്ത് പോയാലും ഒരു രൂപയെങ്കിലും നിങ്ങൾ dakshina കൊടുക്കാതെ വാങ്ങുന്ന ഒരു കാര്യവും ഫലിക്കില്ല. നിങ്ങൾ ചെയ്തു നോക്കൂ. ആരായാലും ഞാനെന്നല്ല, എവിടെ പോയാലും ഒരു രൂപയെങ്കിലും കാര്യം നിങ്ങൾ പറഞ്ഞ് നടത്തിയിട്ടുണ്ടെങ്കിൽ ഒരു രൂപയെങ്കിലും നിങ്ങൾ dakshina കൊടുക്കണം. കൊടുത്തിട്ട് അവൻ്റെ നിന്ന് എന്തെങ്കിലും വാങ്ങിച്ചാലേ നിങ്ങൾക്ക് ഫലം ഉണ്ടാവുള്ളൂ. അല്ലാതെ പറ്റിച്ചിട്ട് പോയി ആരെയാണ് പറ്റിക്കുക? തുടരും സിനിമയിൽ ജോർജ് സാറ് ചോദിച്ചത്, നീ ആരെയാ പറ്റിക്കുന്നതെന്ന് ചോദിച്ചു. ആരെയാണ്? ഈ മുകളിലിരിക്കുന്ന ആളിനെയാണ് പറ്റിക്കുന്നത്. ജ്യോത്സ്യനെ ഒന്നും പറ്റിക്കത്തില്ല, കർമ്മിയെ പറ്റില്ല. കർമ്മി ചെയ്യുന്ന ഉപാസനാമൂർത്തിയുടെ ബലത്തിലാണ്, ഉപാസന കൊണ്ടാണ്, അല്ലെ സേവ കൊണ്ടാണ്. അവനെ സേവാമൂർത്തിയെ മുൻനിർത്തിയാണ് പറയുന്നത്. അപ്പൊ അവരെയാണ് പറ്റിക്കുന്നത്. നിങ്ങൾ എവിടെ പോയി എങ്ങനെ രക്ഷപ്പെടാനാണ്? അപ്പൊ അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ പറ്റിക്കാതിരിക്കുക. പിന്നീട് നിങ്ങൾ ആർക്കെങ്കിലും dakshina കൊടുത്ത പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ അത് കർമ്മത്തിന്റെ കാശായിട്ട് തെറ്റിദ്ധരിക്കരുത്. ഞാൻ കർമ്മം എഴുതുന്നുണ്ടെങ്കിൽ കർമ്മത്തിൽ ഇത്ര രൂപയാകുമെന്ന് പറയും. ഇല്ലെങ്കിൽ നിങ്ങൾ നോക്കാൻ വരരുത്. എന്തിനാണ് നോക്കാൻ വരുന്നത്? നമ്മുടെ സമയം മെനക്കെടുത്തി, നമ്മുടെ കാര്യം മെനക്കെടുത്തി, നമ്മുടെ ഇല്ലാത്ത സമയത്ത് നോക്കി നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ, അപ്പോൾ എനിക്ക് ഒഴിവാക്കാൻ വേണ്ടി ഞാൻ വലിയൊരു തുക അദ്ദേഹത്തിന് പറഞ്ഞു, നടക്കില്ല സുഹൃത്തെ, ഇത് വലിയ തുകയാവുന്നു, വലിയ തുക എന്ന് പറഞ്ഞു. ഓ, മറ്റേ ആൾ പറഞ്ഞു ഇത്രയും പൈസയൊന്നും ആവില്ല. ഞാൻ പറഞ്ഞു, അദ്ദേഹം എന്ത് പറഞ്ഞെന്ന് എനിക്കറിയത്തില്ല, ഞാൻ ഏതായാലും ഇത്രയും തുക പറയുന്നു എന്ന് പറഞ്ഞ് ഞാൻ ഒഴിവാക്കി വിട്ടു ആ ഒരു കേസ്. ഞാനിത് പറയുന്നതിൻ്റെ കാര്യം, പലപ്പോഴും കോട്ടയത്തൊക്കെ കൺസൾട്ടിങ് പല ആൾക്കാരും ചോദിക്കാറുണ്ട്. ഇപ്പം ഗുരുനാഥൻ കോട്ടയത്തുള്ള സമയത്താണെങ്കിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ആളെ പറഞ്ഞു വിടില്ല. കാരണം ഒന്ന് രണ്ട് തവണ ആൾക്കാരെ ഇതേപോലെ പറഞ്ഞു വിട്ട സമയത്ത് എന്നെ യൂട്യൂബിലൂടെ കണ്ടവർക്ക് എൻ്റെ ഗുരുനാഥനുണ്ട്, അവിടെ പോയി കണ്ട് അദ്ദേഹത്തെ കണ്ട് dakshina കൊടുത്ത് കൺസൾട്ട് ചെയ്യാൻ പറഞ്ഞ കേസ് പോലും അവിടെ ചെന്ന് കാര്യമെല്ലാം കേട്ടതിന് ശേഷം ഒരു രൂപ പോലും കൊടുക്കാതെ തിരിച്ചു പോയവരുണ്ട്. അത് അദ്ദേഹത്തെ നിന്ദിക്കുന്നതിന് തുല്യമാണ്. എനിക്കാണ് എൻ്റെ നാണക്കേട്. കാരണം ഞാൻ പറഞ്ഞു വിട്ട ഒരാൾ അവിടെ ചെന്ന് dakshina കൊടുക്കാതെ കൺസൾട്ട് ചെയ്തിട്ട് പോയി അദ്ദേഹത്തെ കളിയാക്കുന്ന തുല്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ആരെയും അങ്ങോട്ട് പറഞ്ഞു വിടാറില്ല. ആരെന്നോട് ചോദിച്ചാലും എങ്ങും നോക്കുന്നില്ല, ഞാൻ മാത്രമേ നോക്കുന്നുള്ളൂ എന്ന് പറയും. കാരണം ഇവർ ചെന്ന് dakshina കൊടുത്തില്ലെങ്കിൽ നമുക്ക് നാണം കേടാണ്. അപ്പോൾ നിങ്ങൾ ആരുടെ അടുത്ത് പോയാലും ഒരു ക്ഷേത്രത്തിലൊരു പ്രസാദം വാങ്ങിച്ചാലും ഒരു രൂപയെങ്കിലും കൊടുക്കണം. ഒരു അർച്ചന നടത്തിയാൽ ഒരു രൂപയെങ്കിലും കൊടുക്കണം. കൂടുതൽ കൊടുക്കണ്ട. ചോദിക്കുന്നവർക്ക് കൂടുതൽ കൊടുക്കുക, അല്ലാത്തവർക്ക് നിങ്ങൾക്ക് ഉള്ളത് കൊടുത്താൽ മതി. നിങ്ങൾക്ക് പൈസ ഇല്ലാത്തതെന്ന് ഒരു രൂപ കൊടുക്കുക. അങ്ങനെ നിങ്ങൾ കൺസൾട്ട് ചെയ്യുക, എന്നാലേ നിങ്ങൾക്ക് അതിൻ്റെ ഫലം കിട്ടത്തുള്ളൂ. എന്നിട്ട് ഈ കൺസൾട്ട് ചെയ്ത് കഴിയുമ്പോൾ മനസ്സോടെ കൊടുക്കണം. ദാക്ഷിണ്യേന ഇത് dakshina എന്നാ. പലരും മനസ്സോടല്ല കൊടുക്കുന്നത്. എൻ്റെ പൈസ പോയോ, dakshina കൊടുത്ത് നഷ്ടമായ, അങ്ങനെ കൊടുക്കരുത്. നിങ്ങൾ നോക്കണ്ടെന്നേ. എന്തിനാ നിങ്ങൾ നോക്കണത്? dakshina കൊടുക്കുമ്പോൾ പോലും മനസ്സില്ലാതെ നിങ്ങൾ കൊടുക്കുന്നത്. ഇവരുടെ കർമ്മം ചെയ്താൽ നടക്കൂല. അതേപോലെ കർമ്മം ഇട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ സംശയം വരും, dakshina കൊടുത്തു, അല്ലെ അഡ്വാൻസ് കൊടുത്തു, അല്ലെ പൈസ കൊടുത്തു, നടക്കുമോ? ഇയാൾ പറ്റിച്ചോണ്ട് പോകുമോ? ഇതൊക്കെ തന്നെ നിങ്ങൾക്ക് നടക്കും. ഈ ചിന്തകൾ നിങ്ങൾ മാറ്റണം. പറ്റിക്കുന്നവരൊക്കെ ഉണ്ടാവാം, പറ്റിക്കുന്ന കർമ്മികളൊക്കെ ഉണ്ട്. കാര്യം പൈസ കിട്ടിയ ശേഷം ഫോൺ എടുക്കാത്ത കർമ്മികളൊക്കെ ഉണ്ട്, അല്ലാതെ ഫോൺ എടുക്കാത്തവരൊക്കെ ഉണ്ട്. എല്ലാവർക്കും തിരക്കുണ്ടാവും, മനുഷ്യരല്ലേ. അപ്പോൾ അതൊക്കെ ഉണ്ടാവാം. പക്ഷേ ജെനുവിനായി ചെയ്യുന്നൊരു കർമ്മിയെടുത്ത് നിങ്ങളിത് പറ്റിക്കാൻ നോക്കിയാൽ ഭഗവാൻ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനുള്ള ഫലം ഭഗവാൻ തരുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് താങ്ങാൻ പറ്റാത്ത ഫലങ്ങളായിരിക്കും എന്ന് മാത്രം പറയുന്നു. ആരെ കൺസൾട്ട് ചെയ്താലും ആരുടെ അടുത്ത് ഡോക്ടറായിക്കോട്ടെ, വൈദ്യനായിക്കോട്ടെ, പൂജാരി ആയിക്കോട്ടെ, കർമ്മി ആയിക്കോട്ടെ, മന്ത്രവാദി ആയിക്കോട്ടെ, ജ്യോത്സ്യനായിക്കോട്ടെ, ആരുടെ അടുത്ത് പോയാലും ഒരു രൂപയെങ്കിലും dakshina വെച്ചിട്ട്, കാരണം അവരൊക്കെ പഠിച്ചതും ഒരുപാട് സമയമെടുത്ത് അവരുടെ ജീവിതത്തിൻ്റെ പകുതിയോളം ഇതിനു വേണ്ടി ഹോമിച്ച് ഒരുപാട് ജപിച്ച് ഒരുപാട് സിദ്ധിയാക്കി ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഈ ലെവലിലേക്കൊക്കെ എത്തുന്നത്. അപ്പോൾ അവർക്ക് അതിൻ്റേതായ ഒരു മൂല്യം നിങ്ങൾ കൊടുക്കണം. ഒരു dakshina കൊടുക്കാൻ നിങ്ങൾ പോകുമ്പോൾ അവരെ വെറും ഈ റോഡിലിരിക്കുന്ന കൈനോട്ടക്കാർക്ക് പോലും 50 രൂപ നിങ്ങൾ കൊടുക്കും, അത് പിടിച്ചു വാങ്ങിക്കും. 50 രൂപ എന്നാൽ 100 രൂപയുടെ ഫലം പറയാന്ന് പറയുന്നത് ആ രീതിയിൽ വാങ്ങിക്കുന്നുണ്ട്. ചിലർ സാധുക്കൾ ചോദിക്കത്തില്ല, തന്നെ കൊടുക്കാൻ പോയാലൊന്നും മിണ്ടൂല. പക്ഷേ നിങ്ങളങ്ങനെ പറ്റിച്ചിട്ട് പോയാൽ നിങ്ങൾക്ക് എവിടെ ഗതി ഉണ്ടാവാനാണ്? അപ്പം അതുകൊണ്ട് dakshina നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ മനസ്സോടെ കൊടുക്കുക, അല്ലാത്തവർ നോക്കാൻ പോകരുതെന്നേ. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫ്രീ ആയിട്ട് ചെയ്യുന്ന ഒരുപാട് മന്ത്രവാദികൾ, നിങ്ങൾ അവരുടെ അടുത്ത് പൊക്കോളൂ. നമ്മളാരും ഫ്രീ ആയിട്ട് കൺസൾട്ട് ചെയ്യാതിരിക്കുന്നവരല്ല. സൗജന്യമായിട്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും കൺസൾട്ട് ചെയ്യാൻ വേണ്ടി. നമ്മൾ കൺസൾട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ആ സമയം നമ്മളുടെയൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തരാവുന്ന dakshina കൊടുക്കണ ആർക്കാണെങ്കിലും ഇല്ലെങ്കിൽ പോവരുത്. അല്ലെങ്കിൽ സൗജന്യമായി നോക്കുന്നതെന്ന് പറയുന്ന ആൾക്കാരുടെ അടുത്ത് പൊക്കോളൂ, അവർ പൈസ ചോദിക്കൂല. കർമ്മങ്ങൾക്കും പൈസയാവും. പിന്നെ ഫ്രീ ആയിട്ട് ചെയ്യാനും സൗജന്യമായിട്ട് ചെയ്യാനും ഒക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ അടുത്തേക്ക് പോവുക, കാര്യം സാധിക്കുക. ഒരു വിരോധം വെച്ചിട്ട് പറയുന്നതല്ല, നിങ്ങളിങ്ങനെ ചെയ്യാതിരിക്കാൻ വേണ്ടി പറയുന്നതാണ്. കൺസൾട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് അയച്ചതിന് ശേഷം നിങ്ങൾ കൊടുക്കാവുന്ന dakshina ഏത് കർമ്മിക്കും കൊടുത്താൽ അയാൾ നോക്കിത്തരും. ഇനി പൈസ കൊടുത്തിട്ട് നോക്കിയില്ലെങ്കിൽ തിരിച്ചു ചോദിക്കാം. നോക്കിയിട്ടും പിന്നെയും പറയാ, ആ നോക്കി ഞാൻ ഉദ്ദേശിച്ച പോലെ അല്ല, ഒരാളെ കൊല്ലാനാണ് ഞാൻ പറഞ്ഞത്, സ്വാമിക്കത് പറ്റുന്നില്ല, എന്നാൽ എനിക്ക് ആശ തന്നേരെന്ന് പറയുന്ന രീതിയിലാണ് ചില ആൾക്കാർ സംസാരം. അതുകൊണ്ട് അങ്ങനെയൊക്കെ സംസാരിക്കാതിരിക്കുക. നല്ലത് വരട്ടെ, നന്മ വരട്ടെ. നന്ദി, നമസ്കാരം.